PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Pan India swimming federation ചാമ്പ്യൻഷിപ്പിൽ സ്വർണം കരസ്ഥമാക്കി ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഇന്റർനാഷണൽസ്വിമ്മിംഗ് മൽസരത്തിലേക്ക്യോഗ്യത നേടിയ മുണ്ടോടൻ റഹ്മാന് കരുളായിയിൽ INDAC Karulai സ്വീകരണം നൽകി. കവിതാ കുമാർ കെ വി അധ്യക്ഷത വഹിച്ചു. കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
നീന്തൽ മത്സരത്തിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച മുണ്ടോടൻ റഹ്മാൻ കരുളായി ഗ്രാമപഞ്ചായത്തിനും നമ്മുടെ രാജ്യത്തിനാകമാനം മാതൃകാപരമായ കഠിനാധ്വാനത്തിലൂടെ, പ്രയത്നത്തിലൂടെ അദ്ദേഹം കരഗതമാക്കിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഒന്നടങ്കം ഇന്ന് ഇവിടെ ഈ മുണ്ടോടൻ റഹ്മാന്റെ ഭവനത്തിൽ ഇൻഡാക്കിൻ്റെ എല്ലാ ഭാരവാഹികളും, കരുളായി യൂണിറ്റ് ഭാരവാഹികളും അതുപോലെ ജില്ലാ ഭാരവാഹികളും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിനൊരു സ്നേഹാദരവ് നൽകുന്ന ചടങ്ങിലാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഡിഫറൻ്റ്ലി ഏബിൾഡ് കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഒക്കെ ചേർത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അദ്ദേഹത്തിന് ഇൻഡാക്കിൻ്റെ കൂടി ഒരു സഹകരണത്തോടു കൂടി വലിയ ഒരു സ്നേഹാദരവ് നൽകാനുള്ള തീരുമാനവും കൈക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര അധികം ശാരീരിക പ്രയാസങ്ങളെല്ലാം ഉള്ള സമയത്ത് കഠിനാധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ആത്മസമർപ്പണത്തിലൂടെയും അത്യുന്നതങ്ങളിൽ എത്തിച്ചേർന്ന റഹ്മാന് ഭരണസമിതിയുടെ, ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
വാർഡ് മെമ്പർമാരായ ശ്രീ സുന്ദരൻ കരുവാടൻ, ഷറഫുദ്ദീൻ കുളങ്ങര എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. ഷിഹാബുദ്ദീൻ കാവനൂർ, സുബൈദ് അകമ്പാടം, സോമൻ മറിയക്കുട്ടി എന്നിവർ ആശംസ അറിയിച്ചു. INDAC state media കോർഡിനേറ്ററും ജില്ലാ സെക്രട്ടറിയുമായ മൊഹസിൻ വണ്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി നൌഷാദ് കരുളായി സ്വാഗതം, അജിത് കാരക്കുളം നന്ദിയും പറഞ്ഞു. ഏഷ്യയിലെ നീന്തലിൽ ഒന്നാം സ്ഥാനം കിട്ടിയ താരമാണ് റഹ്മാൻ. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreo retina, cornea, Paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.